പൊന്നാര ചെങ്ങന്മാരെ, മീൻ കൂട്ടാൻ്റെ ചാറ് കൂട്ടിയിട്ട് ചോറിട്ടിട്ട് കാലം മറന്നു കേട്ടോ. എന്താ വെച്ചാൽ പൊടുത്തം പൊട്ട റേറ്റാട്ടോ മീനിന് ഇപ്പോൾ. എന്തിനാ വെച്ചാൽ നമ്മളെ Cherpulashery മാർക്കറ്റിലേക്ക് ഒന്ന് പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ ഈ ഒരു കാഴ്ച. ഐ എന്താല്ലേ ആൾക്കൂട്ടം കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ചെർപ്പുളശ്ശേരിത്തെ ബീവറേജ് ഇങ്ങോട്ടേക്ക് മാറ്റിയിടോന്നൊരു ഡൗട്ട് തോന്നി എനിക്ക്. പിന്നെ എനിക്ക് കാര്യം പിടികിട്ടി. ഫ്രഷ് മീൻ വെച്ചാലും പോരാ, പല തരത്തിലുള്ള ഫ്രഷ് മീൻ ഇവിടെ വന്നു വെച്ചാൽ നിങ്ങൾക്ക് വാരി കൊണ്ടുപോകാം കേട്ടോ. അതും ചെറിയ പൈസക്ക് കേട്ടോ. എന്തെന്നെയാണെന്നുണ്ടെങ്കിലും ഇത്രയും ചെറിയ പൈസക്ക് ഇത്ര അടിപൊളി മീൻ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ആ ഇനിയിപ്പോൾ സ്ഥലം എവിടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി അറിഞ്ഞില്ല പറഞ്ഞില്ല കേട്ടില്ല എന്നാരും പറയാൻ നിൽക്കണ്ട. നമ്മളെ Cherpulashery വന്നിട്ട് നമ്മൾ ഒറ്റപ്പാലം റോട്ടുമ്പോൾ വന്നിട്ട് പുതിയ Marcket എവിടെയെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞുതരും കേട്ടോ. അപ്പൊ പിന്നെ എന്നാ വൈകിക്കണ്ട കേട്ടോ, എന്നാ ഇപ്പം തന്നെ പോന്നോളി. അപ്പൊ പൊന്നാര ചങ്കോളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.